ഇന്ന് കുട്ടികളെല്ലാം വീട്ടിലുള്ള ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ലിച്ചു ഇതാ മദ്രസയിലെല്ലാം പോയി വന്നിട്ട് അവൾ അവളുടെ ക്ലീനിങ് പരിപാടിയെല്ലാം ചെയ്യുന്നുണ്ട്. അവളുടെ പ്ലേ ഏരിയൻ്റെ ഭാഗത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുട്ടികളാണെന്നുണ്ടെങ്കിലും ഒരുപാട് ടൈം മൊബൈലിലോ അല്ലെങ്കിൽ ടി വിയിലൊക്കെ നോക്കുന്നത് കുറഞ്ഞും കിട്ടും. അങ്ങനെ അവൾ അവളുടെ പണി ചെയ്യുമ്പോഴാണ് നമ്മുടെ മുറ്റത്ത് കുറേ കുട്ടികൾ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടേനു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി നിന്നിട്ട് ഞാൻ വീണ്ടും കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടേനു. അതിനൊന്ന് ഊറ്റിയിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഊറ്റുക എന്നാണോ എന്താണ് പറയുക എന്നുള്ളതൊന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു kallummakaya fry ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കല്ലുമ്മക്ക മഞ്ഞളെല്ലാം വെച്ച് കഴുകിയത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറ് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി സീക്രട്ട് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്, പക്ഷെ അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഇതാ പാനെല്ലാം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ വറക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഓയിൽ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, പക്ഷെ ഒന്നുകൂടി ടേസ്റ്റ് നമ്മുടെ നാടൻ രീതി ആയതുകൊണ്ട് വെളിച്ചെണ്ണയായിരിക്കും. അതിൻ്റെ അകത്തേക്ക് ഇത് ഒരു കറിവേപ്പില തണ്ടോടുകൂടി അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പം മുഴുവനായിട്ട് ഇട്ടിട്ട് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യേണ്ട, ഇങ്ങനെ ചെറിയ തോതിലാണ് കേട്ടോ ഫ്രൈ ചെയ്തിട്ട് എടുക്കേണ്ടത്. അപ്പോൾ അതാ എല്ലാം നിരത്തി വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് കോരി മാറ്റിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ആ പാൻ്റെ അകത്തേക്ക് തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ഇട്ടിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലപോലെ ഇങ്ങനെ ഒരു സ്മെല്ല് മാറില്ല, ആ ഒരു സ്മെല്ല് മാറുന്ന സമയത്ത് കുറച്ച് സവോളയും ഒരു മുളക് കൂടി അരിഞ്ഞിട്ടുണ്ടേനു, അതുകൂടി ഇട്ടിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കണം. ഇപ്പൊ സവോളേൻ്റെ അകത്തേക്ക് ഞാൻ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പിടാണ്ട് വഴറ്റുന്നതും ഉപ്പിട്ടിട്ട് വഴറ്റുന്നതും രണ്ടും രണ്ട് ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഏകദേശം ഒന്ന് വഴണ്ട് വന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ ഇപ്പോഴാണ് കേട്ടോ ഉപ്പ് ചേർത്തിട്ട് കൊടുക്കുന്നത്. ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്നുകൂടി പിന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് സോറി മുളക് പൊടിയുടെ കാര്യം പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ അതിൻ്റെ അകത്തേക്ക് തക്കാളി ഇല്ലേ, ആ തക്കാളി കൂടി ഒന്ന് കുഞ്ഞതാക്കിയിട്ടാണ് കേട്ടോ ഞാൻ അരിഞ്ഞിട്ടുള്ളത്, അതുകൂടി ഇട്ടിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വാളംപുളി ഇല്ലേ, അത് പിന്നെ ഇത്തിരി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതെല്ലാം അവിടെ അടച്ചു വെച്ചതിന് ശേഷം ഞാൻ പറമ്പത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സംഭവം വേറെ ഒന്നിനുമല്ല, നമ്മുടെ ഈ ഒരു കർമൂസനെ ഒന്ന് കുലുക്കി പറിക്കണം കേട്ടോ. അപ്പൊ എന്തായാലും കുലുക്കിയാൻ വരില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ അകത്തേക്ക് വലിഞ്ഞു കയറലാന്ന്. കാണുന്ന സമയത്ത് ഒരു ചെറിയൊരു സ്ഥലമാണെങ്കിലും അത്യാവശ്യം ഇങ്ങനെ ഒരു ഒരു ഹൈറ്റ് ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ അകത്ത് കയറിയിട്ട് നമുക്കിതാ Pappaya കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ Pappaya എന്നാണ് karmoosa എന്നാണ് എന്താണ് പറയാന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ, അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ നമ്മുടെ karmoosa എല്ലാം പറിച്ചിട്ട് ഞാൻ പിന്നെ വീട്ടിലോട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇതിനൊന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ രണ്ട് സൈഡും ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞാക്കിയിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അത് ഒന്ന് പീൽ ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പരിപാടി കഴിയും. ആ ഒരു സമയമായപ്പോഴേക്ക് നമ്മുടെ സവോളയൊക്കെ വഴണ്ട് വന്ന് മസാല റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പിന്നെ കല്ലുമ്മക്ക കൂടി ഇട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് സോസ് ഇത് ഒഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരുപാടൊന്നും പാടില്ല, ഒരുപാടാകുമ്പോൾ ഒരു ചൈനീസിൻ്റെ ആ ഒരു ടേസ്റ്റിലേക്ക് പോകും. അല്ലാണ്ട് ഇത് കുറച്ച് ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ കുറേ നേരം നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കട്ടിങ്ങും കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കട്ടിങ് മാത്രമല്ല കറി കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് താളിക്കാനൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് കറിയായിട്ട് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് നമ്മുടെ ഒരു ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വിളമ്പിയിട്ട് എടുക്കുക. അപ്പം നല്ല നാടൻ ചോറും അതിൻ്റെ കൂടെ കല്ലുമക്ക ഫ്രൈയും പിന്നെ ഇതാ കറിയും പിന്നെ ഈ ഒരു സംഭവം ഇല്ലേ ഉമ്മ പോകുന്നതിന് മുമ്പേ ഉണ്ടാക്കി തന്നാന്ന് കേട്ടോ. ഇടിച്ചമ്മന്തി എന്നാണ് നമ്മൾ പറയല്. ആ ഒരു സംഭവം ഒരുപാട് കാലം കേടുകൂടാണ്ടൊക്കെ ഇരിക്കും കേട്ടോ. പിന്നെ ഒരു മെഴുക്ക് പുരട്ടിയും പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കിയതാട്ടോ. രണ്ട് വർഷം മുമ്പേ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള നല്ല കുഞ്ഞി കണ്ണിമാങ്ങയില്ലേ, ആ ഒരു മാങ്ങയും കൂടിയാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ പ്ലേറ്റിൻ്റെ അകത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നല്ലൊരു പിടി പിടിക്കണം. അങ്ങനെ ഇതാ ഞാൻ എല്ലാ സംഭവവും ഒന്നിച്ചെടുത്ത് കുഴച്ചിട്ട് കിച്ചൺ തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്, വേറെ അങ്ങോട്ടൊന്നും പോകാൻ നിന്നിട്ടില്ല. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ആ ഒരു മാങ്ങയും കൂടി കഴിക്കുന്ന സമയത്തില്ലേ, ഇപ്പം പറയുമ്പോൾ വരെ എനിക്ക് വായിലിങ്ങനെ വെള്ളം വരുന്നു, അത്രയ്ക്ക് ടേസ്റ്റ് ആട്ടോ. ആ മാങ്ങ എന്ന് പറയുമ്പോൾ ആ മാങ്ങൻ്റെ അടിയിലുള്ള കൊട്ടില്ലേ, ആ ഒരു സംഭവം പോലും മാങ്ങ പോലെ ആയിട്ടുണ്ടേനു. അപ്പം ഇനി നെക്സ്റ്റ് നല്ലൊരു ദിവസത്തെ വിശേഷങ്ങളായിട്ട് കാണാം കേട്ടോ. അതുവരേക്കും ബൈ.